അങ്ങനെ ഞാൻ ആ മേൽവിലാസം എല്ലാവരെയും കാണിച്ചു. ഓട്ടോക്കാർക്കോ ടാക്സിക്കാർക്കോ ആർക്കും ആ ഒരു മേൽവിലാസം അറിയില്ല. വലിയ ഗേറ്റിന്റെ ചുറ്റുമായി വലിയ മതിൽ. ഒരു ഫാക്ടറിയിലേക്കോ കൊള്ള സംഘത്തിലേക്കോ കയറുന്നത് പോലെ അകത്തേക്ക് കയറുന്നു. മുൻവശത്തായി ഒരു പഴയ ഒരു വലിയൊരു ബംഗ്ലാവുണ്ട്. പിൻവശത്തായി ഒരു പുതിയ മോഡലിലെ ഒരു ബംഗ്ലാവുമുണ്ട്. ആ പഴയ ബംഗ്ലാവിലേക്കാണ് ഞാൻ കയറിയത്. അവസാന ഭാഗത്തിലേക്ക് നടന്നെടുത്തു. ചുറ്റും ആരെയും കാണുന്നില്ല. എന്നാൽ ആരൊക്കെയോ ഉണ്ട് എന്ന ഒരു ഫീൽ എനിക്ക് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. ഞാൻ ചുറ്റും നോക്കി, ആരുമില്ല. എൻ്റെ പുറകിൽ നിന്നും ഒരു പെൺകുട്ടി എന്നെ തട്ടി വിളിക്കുന്നു. നിങ്ങൾ ആരാണ്? നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ടേക്ക് വന്നത്? ഞാൻ ആ പെൺകുട്ടിയോട് പറഞ്ഞു, എന്നെ ഒരാൾ പറഞ്ഞയച്ചതാണ്. കോളേജിൽ എന്നെ പഠിപ്പിച്ച അധ്യാപകനായിരുന്നു വല്യത്താൻ സാർ. സാറിനെ കാണുവാനായി സാറിന്റെ വീട്ടിലേക്കൊരു യാത്ര തിരിച്ചു. വീട്ടിൽ ചെന്നു അദ്ദേഹത്തെ കണ്ടു. വന്നപ്പോൾ തന്നെ ചായയും മറ്റ് പലഹാരങ്ങളും എത്തി. പലഹാരങ്ങൾ കഴിക്കുന്നതിനോടൊപ്പം സാറിനോടും സംസാരിച്ചു. അപ്പോൾ സാർ എന്നോട് പറഞ്ഞ ചില വാക്കുകളുണ്ട്. സാറിനിപ്പോൾ ഒരുപാട് പ്രായമായി, ഒരുപാട് ദൂരം യാത്ര ചെയ്യാൻ കഴിയുന്നില്ല. എൻ്റെ കയ്യിൽ ഒരു ബ്രീഫ് കേസ് ഉണ്ടായിരുന്നു. ആ ബ്രീഫ് കേസിനുള്ളിൽ ഒരു പുസ്തകവും.